ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിവിടെ ചെയ്തെടുക്കാൻ പോകുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എന്തെന്ന് വെച്ചാൽ കപ്പയും നമ്മുടെ മത്തിയും ഒക്കെ കൂടി ദമ്മിട്ട് ഒരു വേവിച്ചൊരു അടിപൊളി ഐറ്റമാണ്, തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഇതെന്തായാലും നമ്മളിത് എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു സംഭവമാണ്. ഇതിന് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കിയാലോ. നമ്മളിവിടെ ഒരു അര കിലോ മത്തി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ പറ്റ ചെറിയ മത്തി ആയതുകൊണ്ടാണ് അര കിലോ എടുത്തത്. അത് കുറച്ചും കൂടി വലിപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയൊന്നും വേണ്ട കേട്ടോ. നമ്മളതിലേക്ക് മുളക് പൊടിയും അതുപോലെ പിന്നെ മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടി ചേർക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു കളർ കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഉപ്പും ഒക്കെ കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതുപോലെ കുരുമുളക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരുപാട് സമയമൊന്നും പുറത്ത് വെക്കണ്ട കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിത് വറുത്തെടുക്കാം. ഇതാ ഞാനിപ്പോൾ ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. അതായത് മുളക് പൊടി, നമ്മുടെ എരിവിന് എത്രത്തോളം എരിവ് വേണോ അതനുസരിച്ചിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തത് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നേരെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് മസാലയൊക്കെ പിടിച്ച് കിട്ടും. ഇതാ നമ്മളൊരു എഴുന്നൂറ്റമ്പത് ഗ്രാമോളം നമ്മൾ കപ്പ എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കഴുകി ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ വേവിക്കുന്ന രീതിയിൽ നമ്മൾ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇനി നെകക്കെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ ഇത് കയ്പോ കട്ടൊക്കെയുള്ള നമ്മുടെ കപ്പയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം വെള്ളം കളഞ്ഞ ശേഷം പിന്നീട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ കപ്പ ഒരു രണ്ട് വിസിലിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ എല്ലാവർക്കും കിട്ടുന്നത് അതേപോലെ പെട്ടെന്ന് വെന്ത് കിട്ടണമെന്നില്ല. അപ്പോൾ ആ വേവൊന്ന് കറക്റ്റാക്കി എടുക്കുക. പിന്നെ നമുക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി എടുക്കാം. ഈ രണ്ട് ഉള്ളി നമ്മൾ മാറ്റി വെച്ചത് അത് നമുക്ക് വറുത്തെടുക്കാനുള്ളതാണ്. ഈ മൂന്നെണ്ണം നമുക്ക് മീനിൻ്റെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ളതാട്ടോ. നമ്മളതൊക്കെ കട്ടി കുറഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് വറക്കാനുള്ളത് നല്ല നൈസായിട്ട് അരിയണേ. ഇതാ നമുക്ക് വറക്കാനുള്ള രണ്ട് ഉള്ളി നമ്മളിതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് മൊരിഞ്ഞ് കിട്ടണം. നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേഗം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്കിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് മത്തിയൊന്ന് വറുത്തെടുക്കണം. നമുക്കിത് പിന്നെ നമ്മുടെ മത്തി നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ആയിട്ട് കിട്ടണം. കാരണം നമുക്ക് മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഉടഞ്ഞു പോകരുത്. അപ്പം നന്നായിട്ട് രണ്ട് സൈഡും മൊരിഞ്ഞ് കിട്ടുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം കേട്ടോ. ഇതിൽ എണ്ണ കുറവാണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കാരണം ഇനി നമുക്ക് പിന്നെ ബാക്കിയുള്ള ഉള്ളി കൂടെ വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി എണ്ണ വേണം. അപ്പോൾ നമുക്കത് ഇതിലേക്ക് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം.
ഇതാ നമുക്ക് ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ വന്ന ശേഷം മാത്രം നമ്മളിത് മറിച്ചിട്ടാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോവും. നമുക്കിത് പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ ഡ്രൈ ആക്കി എടുക്കാം. ഇത് നമുക്ക് വലിയ മത്തിയാണെങ്കിൽ ഇപ്പോൾ ഇത്രയൊന്നും ആവശ്യമില്ല കേട്ടോ. ഒരു ട്രിപ്പിന് നമുക്ക് പൊരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ നല്ല ചെറിയ മത്തിയാണ്, അതുകൊണ്ടാണ് നമുക്കിത് രണ്ട് ട്രിപ്പായിട്ട് പൊരിച്ചെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതുണ്ടല്ലോ അച്ചാറിനൊക്കെ എടുക്കുന്ന പോലെ നല്ല മൊരിച്ച് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടാം ട്രിപ്പ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ദമ്മിടുന്നത് അതിലേക്ക് നമ്മൾ ആ പാത്രം നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്യാസിലല്ലാതെ അടുപ്പ് അടുപ്പിലാണിത് ചെയ്യുന്നുണ്ടെങ്കിലും അടിപൊളിയായിരിക്കും. ഇപ്പോൾ നമുക്ക് നേരെ നമ്മളിപ്പോൾ മീൻ വറുത്ത എണ്ണ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേറെ എണ്ണയൊന്നും അധികം ആവശ്യം ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മൂന്ന് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, സോറി ചെറിയ ഉള്ളിയല്ല വലിയ ഉള്ളി, അതും മീഡിയം സൈസിലുള്ള ഉള്ളിയായിരുന്നു കേട്ടോ, വലിയ വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് ആ അരിഞ്ഞ ഉള്ളി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ മീൻ വറുത്ത എണ്ണ കൊണ്ട് നല്ല കളറൊക്കെ കിട്ടിയിട്ടുണ്ട് ഉള്ളിക്ക്. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം നമ്മൾ പിന്നെ ഓൾറെഡി നമ്മൾ മീനിനും അതുപോലെ കപ്പയ്ക്കും ഒക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നീട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി അത് ചതച്ചതാണ് കേട്ടോ, നമ്മൾ അരയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ ഒരു പത്ത് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും ഇട്ടു. പിന്നെ അതിനുശേഷം നമുക്കൊരു രണ്ട് തണ്ട് മല്ലിയില അരിഞ്ഞതും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതാ നമുക്ക് ഈ സൈസിലുള്ള രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞിട്ട് അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വെന്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ സമയത്ത് പെട്ടെന്നൊന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് നമുക്കിത് വേണമെങ്കിലൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ ഒന്ന് വെന്ത് കിട്ടും. അതിനുശേഷം നമുക്കിതാ ഈ സ്പൂണും കൊണ്ട് നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് തക്കാളിയൊക്കെ, അപ്പോൾ അത് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. നമുക്കതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്, ഒരു ടീസ്പൂണോളം. പിന്നീട് നമ്മളൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതാ നമ്മൾ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തർക്കും എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇവിടെ അധികം എരിവ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും കുറച്ചിട്ട് കൊടുത്തത്. അത് ഓരോരുത്തരുടെ എരിവിന് അനുസരിച്ച് ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ പച്ചമുളകൊക്കെ രണ്ടെണ്ണം ചേർത്തുകൊണ്ട് അത്യാവശ്യം എരിവുണ്ടാവും. പിന്നെ ചെറിയ വാളംപുളി ഉണ്ടല്ലോ, അത് കുറച്ച് പിഴിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂണോളം വാളംപുളി പിഴിഞ്ഞത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ മെയിൻ ഐറ്റമായ തേങ്ങാപ്പാലാണ് കേട്ടോ. ഞാൻ ഒരു മുറി തേങ്ങേൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അധികം കട്ട് പിന്നെ വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ ചെയ്തെടുത്ത തേങ്ങാപ്പാലാണ്, നമ്മൾ പിഴിഞ്ഞെടുത്തതാണ്. അപ്പോൾ അത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ല ചൂടുള്ള ഒരു അര ഗ്ലാസ് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരുപാട് ചാറായിട്ട് വേണ്ട, ലൂസായിട്ട് വേണ്ട, കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ തേങ്ങാപ്പാൽ മാത്രം മതിയാവും കേട്ടോ.
കുറച്ച് ഗ്രേവി വേണമെന്നുള്ള രീതിയിലാണ് കുറച്ചും കൂടി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തത്. ഇനി അതിലേക്ക് നമുക്ക് ഇതാ വറുത്ത് വെച്ച മീനൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മീൻ ഈ ഈ മസാലയിൽ കിടന്നിട്ട് ഒന്ന് തിളച്ച് വരണം. മസാലയൊക്കെ ഒന്ന് മീനിൽ പിടിക്കുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ഒരുപാട് കുത്തി ഇളക്ക ഇളക്കണ്ട, കാരണം പെട്ടെന്നത് പൊടിഞ്ഞു പോവും. അത് പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മസാല ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ഈ തേങ്ങാപ്പാൽ ഇതൊക്കെ ഒന്ന് വറ്റി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം അതുപോലെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ആ ബെല്ലൈക്കണിൽ ഓളൊന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നമ്മൾ ചാറൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ചും കൂടി മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ മല്ലിയില ഓപ്ഷനിലാണ്, പക്ഷേ എന്നാലും മല്ലിയില ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതുപോലെ ആ വറുത്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ മലപ്പുറംകാരുടെ പൂള ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ പൂള എന്നാട്ടോ പറയുക, പക്ഷേ ഞങ്ങൾ കപ്പ എന്നാണ് പറയാറ്. നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ മിക്സിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ കപ്പയുണ്ടല്ലോ എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ആകുന്ന വിധം ഒന്ന് ഇട്ടിട്ട് കൊടുക്കാം. ചട്ടി ആയതുകൊണ്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും തിളച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ പിന്നെ എടുത്തു വെച്ചിരുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, അത് കുറച്ചും കൂടി ബാക്കിയുണ്ടാകും. നമുക്ക് ഇത് ജസ്റ്റ് ഇങ്ങനെ പരത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ എന്തായാലും അത് ബാക്കി പിന്നെ ചാറിൻ്റെ ആ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്താട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. ഇത് മൊത്തമായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നന്നായിട്ട് ചാറായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ അത്ര ചാറ് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട് അങ്ങനെ ഇട്ട് കൊടുത്തത്. അതിനുശേഷം എന്താ നമ്മുടെ ഈ പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി കൂട്ടി കഴിക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ദാ എന്നിട്ട് അതിന് ശേഷം നമുക്കൊരു വാഴയില വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം കേട്ടോ. ആവിയൊന്നും പുറത്ത് വരാത്ത വിധം ഒന്ന് അമർത്തി കൊടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലൊരു പ്ലേറ്റ്, വെയിറ്റുള്ളൊരു പ്ലേറ്റൊക്കെ വെച്ചിട്ട് അമർത്തി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ മുകളിലൊരു അടപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കനലെടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്, കണ്ടില്ലേ. പക്ഷേ ഇങ്ങനെ വെച്ചാൽ ഇത് അധികം വെയിറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊരു ഇരുമ്പിൻ്റെ നമ്മൾ ഉള്ളിയും ഇഞ്ചിയൊക്കെ ചതക്കണ അതുണ്ടല്ലോ, അത് നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് നിൽക്കും, എയറൊന്നും പുറത്തേക്ക് പോവുകയോ ഒന്നുമില്ല. അങ്ങനെ ചെയ്താലും മതി. നന്നായിട്ട് കുറച്ച് വെക്കണം. അപ്പം നമ്മൾ പതിനഞ്ച് മിനിറ്റ് നമ്മളിതുപോലെ ഒന്ന് ദമ്മിട്ടെടുത്തു. അതിനുശേഷം നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളം അങ്ങനെ തന്നെ വെച്ചിട്ടാണ് നമ്മളിതൊന്ന് ഈ പിന്നെ അടപ്പൊന്ന് മാറ്റുന്നത് കേട്ടോ. ഇത് നമ്മൾ മാറ്റുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ്. ഉള്ളിയൊക്കെ വറുത്തിട്ടുകൊണ്ട് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.
നമ്മുടെ ഈ കപ്പയേക്കാൾ ടേസ്റ്റ് നമ്മുടെ ഈ ഗ്രേവിക്കായിരുന്നു കേട്ടോ. ടേസ്റ്റ് മൊത്തം നല്ല ടേസ്റ്റ് ആയിരുന്നു ആ ഗ്രേവി. ആ തേങ്ങാപ്പാലും അതിൻ്റെ ചെറിയൊരു മധുരവും ഇതൊക്കെ കൂടെ ചേർന്നപ്പം അപ്പാര ടേസ്റ്റായിരുന്നു. അപ്പോഴേക്കും മിന്നൂട്ടി കുറച്ച് മല്ലിയിലയും കൂടി അതിൻ്റെ മുകളിലോട്ട് ഇട്ടതാണ് കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്ന നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അത്രയേ ഉള്ളൂ. നമ്മളിതാ അപ്പോൾ ഈ കപ്പയും അതേപോലെ ആ മീനും എല്ലാം കൂടി നമ്മൾ ഒന്നിച്ച് കോരിയെടുത്തിട്ടുണ്ട്. മി മിന്നൂട്ടി അപ്പം തന്നെ പ്ലേറ്റും കൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്കൊരു അടിപൊളി ഐറ്റമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.